Hi all, welcome to Competitive Cracker. ഞാൻ അഞ്ജലി കൃഷ്ണൻ. അപ്പൊ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും ഓണാഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് പഠനത്തിൻ്റെതായിട്ടുള്ള ഒരു മൂഡിലേക്ക് വന്നിട്ടുണ്ടാകും എല്ലാവരും. അപ്പൊ എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ, നിങ്ങളുടെ പഠനമെല്ലാം എവിടം വരെ ആയി എന്നുള്ളത് അല്ലേ? കാരണം ഈ ഡിസംബർ മാസം അല്ലെങ്കിൽ ഒക്ടോബർ ഡിസംബർ മാസം എല്ലാം തന്നെ എന്താണ്, പഠനത്തിന്റെ സമയമാണ്, അല്ലെങ്കിൽ എക്സാമിന്റെ സമയമാണ് അല്ലെ? PSC എക്സാംസിന്റെ സമയമാണ്. അതുപോലെ തന്നെയാണ് ഒരു വിശേഷം പറയാനാണ് വന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് എന്താണ് ഒരു ഓർമ്മപ്പെടുത്തൽ പറയാനാണ് വന്നത്. എന്താണ്, 10th പ്രിലിംസിന്റെ ആ ഒരു നോട്ടിഫിക്കേഷൻ കൺഫർമേഷൻ ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെയാന്ന് നോക്കാം. ഒത്തിരി കാറ്റഗറി നമ്പേഴ്സിൽ ആ ഒരു 10th ആ ഒരു prelims എക്സാമിന്റെ നോട്ടിഫിക്കേഷൻസ് വന്നതിൽ നിന്ന് എന്താണ് കൺഫർമേഷൻ ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. നോക്കിക്കോളാം ഏതൊക്കെയാണെന്നുള്ളത്. 10th level common preliminary examination ഏതൊക്കെയാണ് കാറ്റഗറി നമ്പർ എന്ന് നോക്കാം. നോക്കിക്കോളാം. 587/2023. നിങ്ങൾ നോട്ട് ചെയ്യുക, ഇതിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാകും. അതിന്റെ കൺഫർമേഷൻ ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. Office attendant 10th common preliminary examination ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെയാണ്? Government secretariat or Kerala Public Service Commission or State Audit Department or Kerala Legislature Secretariat, Advocate General Office. ഇത്രയുമാണ് എന്ത് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ആ കാറ്റഗറി നമ്പർ മറക്കരുത്. 587/2023 കാറ്റഗറി നമ്പർ. അപ്പൊ കൺഫർമേഷൻ ഡേറ്റ് വരാത്തവർക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ എന്താണ്, എക്സാം മിക്കവാറും തന്നെ എന്താണ് ഒരു ഡിസംബർ മാസത്തിലാണ് ഉണ്ടാകാനായിട്ട് ചാൻസ് ഉള്ളത്. അപ്പോൾ കൺഫർമേഷൻ ഡേറ്റ് വന്നവർ ഇനി വരാത്തവരും എന്താണ് ഈ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് കൺഫർമേഷൻ ഡേറ്റ് വരും. എല്ലാവരും ആ ഒരു കൺഫേം കൊടുക്കുക, ആ എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. ഇനി നോക്കിക്കേ, നെക്സ്റ്റ് വരുന്നത് 446/2023 446/2023. നോക്കിക്കേ, അസിസ്റ്റന്റ് ടൈം കീപ്പർ ആണ്. 10th common preliminary എക്സാമിനേഷനിലാണ് പെട്ടിരിക്കുന്നത്. ഏതാണ്? പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അത് ഓർത്ത് വയ്ക്കുക. ഏതാണ്? 446/2023. ഇനി അതുപോലെ തന്നെ നെക്സ്റ്റ് വേറൊരു കാറ്റഗറി നമ്പർ ആണ് 447/2023. ഏതാണ്? ലബോറട്ടറി അസിസ്റ്റന്റ്. അത് 10th level common preliminary എക്സാമിനേഷനിലാണ് പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിലാണ് വന്നിരിക്കുന്നത്. അതും ഓർക്കുക. ഈ കാറ്റഗറി നമ്പർ മറന്നു പോകരുത്. 447/2023. നിങ്ങൾക്ക് കൺഫർമേഷൻ ഡേറ്റുകൾ ചിലർക്ക് ഇതിനോടകം വന്നിട്ടുണ്ടാകും, ചിലർക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഓർക്കുക, ഡിസംബറിലാണ് എക്സാം വരുന്നത്. മാക്സിമം നമുക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ വളരെ കുറച്ച് മാസങ്ങളെ നമ്മുടെ കയ്യിലുള്ളൂ എന്ന് ഓർക്കുക. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. നെക്സ്റ്റ് കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 134/2023. അത് ഏതൊക്കെയാണ്? സ്റ്റോർ കീപ്പർ ആണ്. അതും എന്താണ്? 10th level common preliminary എക്സാമിനേഷനിലാണ് പെട്ടിരിക്കുന്നത്. Kerala State Poultry Development Corporation Limited. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ഓർക്കണം. സ്റ്റോർ കീപ്പർ ആണ്, Kerala State Poultry Development Corporation ലിമിറ്റഡിലാണ്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ഓർക്കണം. ഏതാണ് കാറ്റഗറി നമ്പർ? 134/2023.
അതും നിങ്ങൾക്ക് എന്താണ് കൺഫർമേഷൻ ഡേറ്റ് ഇതിനോടകം തന്നെ വരുന്നതാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. നെക്സ്റ്റ് വരുന്ന കാറ്റഗറി നമ്പർ എന്ന് പറഞ്ഞാൽ 259/2023, 259/2023. അതും ഏതാണ്? സ്റ്റോർ കീപ്പർ ആണ്. അതും ഏതിലാ പെട്ടിരിക്കുന്നത്? 10th level common preliminary എക്സാമിനേഷനിലാണ് പെട്ടിരിക്കുന്നത് അല്ലെ. അവിടെ എന്താണ്, ഏതിലത്തെയാണ്? Kerala State Film Development Corporation Limited direct recruitment ആണ്. അപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് ഓർക്കണം. ഇത് അപ്ലൈ ചെയ്തവരൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കൺഫർമേഷൻ വന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇനി വരാത്തവരുണ്ടെങ്കിൽ വന്നു തുടങ്ങും. ഈ ഡേറ്റുകളിൽ, ഈ ഒക്ടോബർ മാസങ്ങളിൽ, നെക്സ്റ്റ് മാസങ്ങളിലൊക്കെ വന്നു തുടങ്ങും. അപ്ലൈ ഒരു കൺഫർമേഷൻ കൊടുക്കുക, നന്നായിട്ട് പഠിക്കാനായിട്ട് തയ്യാറെടുക്കുക. ഇനി നെക്സ്റ്റ് നോക്കിക്കേ, ഇതിന്റെയൊക്കെ ഈ 10th level preliminary എക്സാമിനേഷന്റെ ആ ഒരു സിലബസ് പലർക്കും അറിയില്ലായിരിക്കും. അതായത് നിങ്ങൾ പലപ്പോഴും ചെയ്യുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റാങ്ക് ഫയലൊക്കെ വാങ്ങിക്കും, അതിനനുസരിച്ച് നിങ്ങൾ റാങ്ക് ഫയൽ കാണുന്നതൊക്കെ നിങ്ങൾ പഠിച്ചു പോകും. അങ്ങനെയാണ് കോമൺ എല്ലാവരും തന്നെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ഏതാണ്? കറക്റ്റ് ആയിട്ട് ഒരു സിലബസ് നോക്കി വെക്കുക. അതായത് 10th preliminary എക്സാമിന് കറക്റ്റ് ആയിട്ടൊരു സിലബസ് ഉണ്ട്. ആ ഒരു സിലബസ് നോക്കി വയ്ക്കുക. ഏതൊക്കെയാണ് നോക്കിക്കേ. ഫസ്റ്റ് എന്താണ്? General knowledge, current affairs and renaissance in Kerala. അത് ഏത് മാർക്കാണ് വരുന്നത്? എത്ര മാർക്കാണ് വരുന്നത്? 60 മാർക്കാണ് അവിടെ വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് പഠിക്കണം? വളരെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ഏരിയ പഠിച്ചു പോകണം അല്ലെ. 60 മാർക്കിന്റെ ആണ് വരുന്നത്. അപ്പൊ പകുതിയിൽ കൂടുതൽ മാർക്കും ഏതിലാണ് വരുന്നത്? ഈ general knowledge, current affairs and renaissance. ഈ കറണ്ട് അഫയേഴ്സിനൊക്കെ നല്ല പ്രാധാന്യമുണ്ട് അല്ലെ. അതുപോലെ തന്നെ ആ റിനൈസൻസ് ഇൻ കേരള എന്ന് പറഞ്ഞ കേരള ഹിസ്റ്ററിയിൽ വരുന്നതാണ് അല്ലെ. അതുകൂടാതെ GK level ക്വസ്റ്റ്യൻസുകൾ വരും. ഇത്രയും എന്താണ് 60 മാർക്കിനാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ എന്താണ്? Natural science. Next വരുന്നത് നാച്ചുറൽ സയൻസ് ആണ്. അത് ഏതാണ്? 10 മാർക്കിനാണ് അത് വരുന്നത്. 10 മാർക്കിനാണ് നാച്ചുറൽ സയൻസ് വരുന്നത്. പിന്നെ വരുന്നത് ഏതാണ്? ഫിസിക്കൽ സയൻസ്. അതും ഏതാണ്? 10 മാർക്കിനാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ സിമ്പിൾ അരിത്തമെറ്റിക് അല്ലെ, സിമ്പിൾ അരിത്തമെറ്റിക് അത് ഏതാണ്? 10 മാർക്കാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ എന്താണ്? Mental ability and observational skills test. അതും ഏതാണ്? 10 മാർക്കാണ്. അപ്പൊ മൊത്തം എത്രയാണ്? 100 മാർക്കിലാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതൊക്കെ ഏരിയാസുകൾ കവർ ചെയ്ത് പോകണമെന്ന് അല്ലെ. അപ്പൊ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഏരിയ ഏതാണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഏതാണ്? കണ്ടിട്ടുണ്ടാവും. ഏതാണ്? General knowledge, current affairs and renaissance in Kerala അല്ലെ. പകുതിയിൽ കൂടുതൽ മാർക്ക് അതിനാണ് വരുന്നത്, 60 മാർക്കാണ് വരുന്നത്. ബാക്കിയൊക്കെ എന്താണ്? 10 മാർക്ക് 10 മാർക്ക് വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ എന്താണ് പഠിക്കണം അല്ലെങ്കിൽ ഏതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് അറിഞ്ഞ് നിങ്ങൾ പഠിച്ചാലാണ് നിങ്ങൾക്ക് ആ ഒരു എക്സാം ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഏതാണ് 10th പ്രിലിംസിന്റെ ഒരു ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ വളരെ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നതാണ് അല്ലെ. 10th prelim ആ ഒരു എക്സാംസ്, psc exams, LDC ഒക്കെ ആയിക്കോട്ടെ, വളരെ സക്സസ്ഫുൾ ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതും ഏതാണ് 10th പ്രിലിംസിന്റെ ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോഴ്സിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സസുകളുണ്ട്, അതുപോലെ തന്നെ വീക്കിലി ലൈവ് ക്ലാസ്സസുകളുണ്ട്, നിങ്ങൾക്കൊരു മെന്ററിന്റെ സപ്പോർട്ട് ഉണ്ടാകും. ഇനി അതുപോലെ തന്നെ എന്താണ്, നിങ്ങൾക്ക് ആ ഒരു ക്ലാസ് കോഴ്സ് തരുന്നതിന് ആ ക്ലാസ്സിന്റെ താഴെ PDF നോട്ട്സുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് എക്സാം ആ ഒരു ചെയ്ത് നോക്കാനായിട്ടുള്ള ഒരു സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വീക്കിലി നിങ്ങൾക്ക് റിവിഷൻ എക്സാംസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ഡിസംബറിലാണ് എക്സാം അല്ലെ, ഡിസംബറിലെ എക്സാം വരും. അപ്പൊ നിങ്ങൾക്ക് മാക്സിമം എന്താണ് ഒരു 70 ദിവസം അല്ലെങ്കിൽ 70 ദിവസമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ ഇപ്പോൾ എന്താണ് പഠിക്കാനായിട്ടുള്ള ഒരു കറക്റ്റ് ടൈമാണ്. അപ്പൊ ആ ഒരു കറക്റ്റ് ടൈമിൽ നമുക്ക് എന്താണ് ഒരു സിലബസ് ഓറിയന്റഡ് ആയിട്ട് ഒരു ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അപ്പൊ ആ ഒരു ടൈം ടേബിൾ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു 70 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ സബ്ജക്റ്റുകളെല്ലാം തന്നെ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് വളരെ ഷുവറാണ്. അപ്പൊ എല്ലാവരും ജയിച്ചു വരാനാണ് നമ്മളെല്ലാവരും താല്പര്യപ്പെടുന്നത് അല്ലേ. അപ്പൊ ഇതിനായി ഇപ്പോഴേ ഒരുങ്ങുക. അപ്പൊ എല്ലാവർക്കും കൺഫർമേഷൻ വന്നിട്ടുണ്ടാകും, വന്നു തുടങ്ങിയിട്ടുണ്ടാകും, വന്നവരുണ്ടാകും. അപ്പൊ കൺഫർമേഷൻ തുടങ്ങിയിട്ട് നിങ്ങളൊരു പുതിയൊരു തീരുമാനം എടുക്കുക. ഇന്ന് തൊട്ട് അല്ലെങ്കിൽ എന്താണ് നാളെ തൊട്ട് ഞാൻ പഠിച്ചു തുടങ്ങും എന്നൊരു തീരുമാനത്തിൽ നല്ലൊരു ചോയ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനായിട്ടാണ് നമ്മൾ ഒരു കോഴ്സ് ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഓർത്ത് വയ്ക്കുക, 10th prelims new ബാച്ചാണ്. അപ്പോൾ നമ്മൾ വളരെ ഫ്രഷ് ആയിട്ട് ഫ്രഷ് മൈൻഡോടുകൂടി തന്നെ പഠിച്ചു തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഇതാണ് 8590202323. ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ മറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്നായി പഠിച്ചു തുടങ്ങുക. Thank you.